കുടി കുടി ആണ്. എന്റെ വർത്താനം എന്താന്ന് വെച്ചിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ സാധനമൊക്കെ മേടിക്കാൻ പോയിട്ട് ഉമ്മ, പൂള ഇനിയുണ്ട്, ഇളനീര്. ഏ, ആ പൂളല്ല, രണ്ട് തരം പൂള ഉണ്ടായില്ലേ? ഒന്ന് മധുരക്കിഴങ്ങുണ്ട്.
ആ, അത് ശരി.
ഉം.
ആ.
ഉമ്മ, ഇത് ഇത് കരിമ്പ് ജ്യൂസ്, കരിമ്പ് ജ്യൂസ് എല്ലാവർക്കും ഉണ്ട്. ഇൻസിക്ക് മൂത്രച്ചൂടാ പറഞ്ഞിട്ട്.
ചൂടാണ്. എന്നാ കരിമ്പ് ജ്യൂസ് കുടിച്ചാൽ കുടിച്ചോക്കി നോക്കാലോ. കരിമ്പ് ജ്യൂസ് നോക്കണം, കുടിച്ചു നോക്കി നോക്കാം. അല്ല, എന്താ കാട്ട മോള് നീച്ചണില്ല.
കുടിക്കാൻ പറ. കരിമ്പ് ജ്യൂസ് എന്താ കൊടുന്നിക്കണെന്ന് ചിലപ്പോൾ ചോദിക്കും ചിലവരല്ലേ. അതായത് ജിൻസിക്ക് ഇന്നലെ രാത്രി, ഇന്നലെ മുതൽ തന്നെ എന്താ മൂത്രച്ചൂടാണ്. അങ്ങനെ ഉണ്ട്.
അടിപൊളി.
മുഖമൊക്കെ പോലെ എന്തോ പോലെ ആയിക്കോളോ അല്ലേ?
ഉം.
എന്നാ കരിമ്പ് ജ്യൂസ് ഇളനീരൊക്കെ ഒന്ന് കുടിച്ചു നോക്ക് കുഞ്ഞോളെ. എന്നാ കരിമ്പ് ജ്യൂസ് ബാ. ഇപ്പൊ രണ്ട് രോഗികളുണ്ട്. ഒന്ന് ജെൻസിനെ മുരുകനാണ്. ശരിയാവടി കയ്യാട്ട്. ഓക്കെ, ഒന്ന് ഇവളാണ്. എന്റെ വർത്താനം എന്താന്ന് വെച്ചിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഡോക്ടറെ കാണിച്ചപ്പോ എന്താ പറഞ്ഞു?
മൂന്നാഴ്ചയും കൂടി ഇട്ടുണ്ട്.
മൂന്നാഴ്ചയും കൂടി ഇടാൻ കേട്ടോ കാലുമത്തെ പ്ലാസ്റ്റർ.
കുറവുണ്ട്.
അപ്പൊ എന്നാ ഞാൻ ഒഴിച്ചുതരാം രണ്ട് രോഗികൾക്കേ. പോയ കമ്പനി അറിയില്ല. എന്നാ എന്നാ, അല്ല അല്ല അല്ല.
ഇത് കുടിച്ചിട്ട് പോ.
അല്ല അല്ല അല്ല, മൂത്രയിക്കാനാണോ പോണത്? കുടിച്ചോക്കടി, കുടി. ഒറ്റ വലിക്കാണ് കുടിച്ചോ.
രണ്ട് ഗ്ലാസ് കുടിച്ചു.
കുടി. ഒരു മിനിറ്റ് കുടിക്കുമ്പോഴത്തേന് അത് ഉമ്മാ കൊണ്ട് കൊടുത്തിട്ട് വരാം. ഉമ്മാ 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 കുടി. ഉമ്മാക്കും വയ്യ.
മധുരം.
അത് മധുരല്ലേ, കുഴപ്പമില്ല. ഏ, കുടിച്ചോ, നല്ലതാ.
ഇത് കുടിച്ചോ.
എടി, ഷുഗർ അല്ലല്ലോ?
ഇത് കുടിച്ചോ.
വയറുവേദന ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ കുടിച്ചോളാം.
കുറച്ച് കുടിച്ചോ. വേണ്ട, ഞാൻ കുടിച്ചോണ്ട്.
കുടിച്ച് അങ്ങനെ എന്ത് ഇജെന്താ വെള്ളം ഒഴിക്കണ്?
മധുരം.
ഏ, എല്ലാരും ഞാൻ ശുശ്രൂഷിക്കേണ്ടി വരുമോ? ഉമ്മാക്കാണെങ്കിൽ വയറുവേദന, കുഞ്ഞോൾക്കാണെങ്കിൽ കാലുകൊണ്ട് വേദന, ഇൻസിക്കാണെങ്കിൽ മൂത്രച്ചൂട്. എനിക്ക് മൂത്രച്ചൂട്.
തലയിൽ കൂടി വെള്ളം ഒഴിച്ചിട്ട് ചൂട്, ഒന്നായി ചൂട്, ഭയങ്കര ചൂടും. ഞാൻ ഇടങ്ങാറായി രാത്രി.
എന്നടി
ഒരു ഗ്ലാസ് കൂടി കൊടുക്ക്.
കുടി കുടി. മല്ലിച്ചപ്പൊക്കെ ഉണ്ടോ അതില്? കുടി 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 കുടി. ഞാൻ ഉണ്ടോ കേട്ടോ. ഉഷാറാണല്ലോ. ഇനി എന്നാ ഡോക്ടറെ കാണിക്കണ്ടേ? ഇന്ന് കാണിക്കണ്ടാണ്. ആ വരുമ്പോലെ ഇന്ന് കാണിക്കണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ മൂത്രച്ചൂടായതുകൊണ്ട് പിന്നെ ബുഷ്ര ഡോക്ടറെ വിളിച്ചു.
ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ അത് അമരാൻ വേണ്ടി വെള്ളം
അല്ല, മൗലാന ഹോസ്പിറ്റലിൽ അവിടെ പണിയടക്കാട്ടോ.
അത് ഒന്നായി പിന്നെ
അപ്പം മൗലാന ഹോസ്പിറ്റലിലേക്ക് വിളിച്ചേക്ക് പിന്നെ ബുഷ്ര ഡോക്ടർ ലീവാന്ന് പറഞ്ഞു. ആ ബുഷ്ര ഡോക്ടർ ഡയറക്റ്റ് നമ്പർ ഉണ്ടായിരുന്നു.
അങ്ങനെ ഇടങ്ങാറായത്.
അപ്പം അതിലേക്ക് വിളിച്ചപ്പോൾ കിട്ടണില്ല. അപ്പോൾ ഒന്നും ലീവായതുകൊണ്ട് ആ ഒരു നമ്പർ ചിലപ്പോൾ ഓഫാക്കി വെച്ചിട്ടുണ്ടാവും.
കുടിച്ചോളി.
അതുപോലെ നാളെ ഇതാട്ടോ മറ്റേ ഫുള്ളത്ര എന്ത് ബുക്കിങ്.
അങ്ങനെയാണ് എൻ്റെ കാര്യം കഷ്ടപ്പെടുതാവും. ഞാൻ നാളെ ഡോക്ടറെ വിളിക്കേനു, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇന്നലെ രാത്രി തുടങ്ങിക്ക് 11 മണിക്ക് തുടങ്ങിയിട്ട് 2 മണി വരെ ഇടങ്ങാറായി. പിന്നെ 2 മണിക്ക് ശേഷം ഒന്നും ഉറങ്ങി.
2 മണി വരെ പെരുവിടങ്ങാറാവില്ലേ റബ്ബേ. അതായത് ഒരു 10 ഞാൻ വന്നേക്ക് തുടങ്ങി. ഞാൻ ഇന്നലെ കുറച്ച് വർക്കുള്ളതുകൊണ്ട് 10:30 എത്തിക്കണേ വീട്ടിൽ. 10:30 എത്തിയപ്പോൾ തന്നെ ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ ഓളെന്നെ പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യമില്ല, കാരണം ഇഞ്ചക്ഷൻ അടിക്കുമല്ലോ അല്ലെങ്കിൽ ഗുളിക എന്തെങ്കിലും തരും, അതൊക്കെ ഇനി വേറെ വല്ല പ്രശ്നമായി മാറുമെന്ന് ഓൾക്ക് തന്നെ അറിയാം. അപ്പോൾ പിന്നെ കുറേ വെള്ളം കുടിച്ച്, കുറേ ഓള് യൂട്യൂബിലടിച്ച് ഓറഞ്ച് കഴിച്ചാൽ മാറുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ വീഡിയോ കണ്ട് കുറച്ച് ഓറഞ്ച് കഴിച്ച്. പക്ഷെ എനിക്ക് തോന്നുന്നത് നമുക്കൊക്കെ എനിക്കുണ്ടോ മൂത്രച്ചുണ്ടായിരുന്നു മിഞ്ഞാന്നൊക്കെ. അപ്പോൾ നമുക്കൊരു 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ആ ഒരു പ്രശ്നം ഉണ്ടാവും. പിന്നെ കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ റെഡിയാവും. ഇന്ന് രാവിലെ ഉണ്ടാവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം ഇന്ന് ബുഷ ഡോക്ടറെ വിളിച്ചപ്പോൾ അങ്ങനെ ലീവാന്നും പറഞ്ഞു. ഇപ്പം അങ്ങനെ ഞാൻ കരിമ്പ് ജ്യൂസൊക്കെ കൊടുന്ന് കൊടുത്ത് ഇപ്പം കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് ഇപ്പം എങ്ങനെയുണ്ട്? ചെറിയൊരാക്കുണ്ടോ കുടിച്ചിട്ട്?
കൂടെ ചെയ്യുന്ന വേദന ഇന്നലത്തെ പോലെ തന്നെ. നേരത്തെ കുറച്ചാക്കണ്ടേ രാവിലെ എണീച്ചാട്.
വേറെ ഡോക്ടറെ പോയി കാണിക്കണോ? അങ്ങനെയാണെങ്കിൽ
ഏത് ഡോക്ടറെ കാണിച്ച് എന്താ കാര്യം?
മിസ്റ്റർ ഡോക്ടർക്കൊന്ന് വിളിച്ചിക്കാണെങ്കിൽ അഭിപ്രായം ചോദിക്കായിരുന്നു അല്ലേ?
പക്ഷെ ഡോക്ടറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
എന്താ ചെയ്യാ?
പക്ഷേ ഡോക്ടർ ഇനി വേറെ നേരിട്ട് കിട്ടുന്ന ആരൊക്കെ കസിൻസൊക്കെ ഉണ്ട്, ഡയറക്റ്റ് കിട്ടുന്ന വല്ല നമ്പറും ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ സുഖമായിരുന്നു അല്ലേ? അല്ലേ ഈ വീഡിയോ കാണുമ്പോൾ ആരെങ്കിലും.
ഡോക്ടർ നേരിട്ട് കിട്ടുന്ന നമ്പർ ഉണ്ടോ?
അല്ല, ആ മറ്റേ നമ്പർ പറഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കുന്ന നമ്പർ മനസ്സിലാക്കി, എല്ലാ പേപ്പറിലും ഉണ്ട്.
ആ
പക്ഷേ ചിലപ്പോൾ പേഴ്സണൽ നമ്പർ ഉണ്ടാവും.
ആ
നോക്കട്ടെ, ചിലപ്പോൾ ആരെങ്കിലും തരികയാണെങ്കിൽ അങ്ങനെ വിളിച്ചോ, ബുദ്ധിമുട്ടായതുകൊണ്ടേ.
ആ മറ്റേ മൗലാനയില് വേറൊരു താത്തല്ലേനോ, ഓലെ വിളിച്ചു നോക്കിയാലോ?
ആ ആ ഷെബിനെ അങ്ങനെ കിട്ടുമോ?
ആ
വിളിച്ചോക്കെ നോക്കുകയാണെങ്കിൽ
ഓല OP-യിലുണ്ടാവല്ലോ ഡോക്ടർമാര്.
നമ്പറല്ലേ, ഒറിജിനൽ പേഴ്സണൽ നമ്പർ അല്ലേ?
അല്ല ആ
അങ്ങനെ വിളിച്ചിട്ട് കിട്ടുമോ നോക്കട്ടെ എന്നാൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ എന്താ പറയുക, ബാത്റൂം കൂടി എന്തായാലും മാറ്റുന്നുണ്ട് നമ്മൾ. അതിൻ്റെ വീഡിയോ വിട്ടുതരുന്നുണ്ട്, കാരണം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മാക്കാണെങ്കിൽ വയറ്, ഉമ്മാക്ക് ഇന്നലെ എപ്പോൾ തുടങ്ങിയതാ?
ഉമ്മാക്ക് ഇന്നലെ രാത്രി.
രാത്രിയോ?
ഞാൻ അറിഞ്ഞിട്ടില്ല ഉമ്മാക്ക് വയറുവേദനാന്നുള്ളത്.
ആ
ഞാൻ വേദനയായിട്ട് അവിടെ കിടന്നേനു അതിൻ്റെ ഉള്ളില്. നിങ്ങൾ വരുന്നതിന് മുന്നേ ഉണ്ട് വേദന.
ആ
ഞാൻ അപ്പം കാര്യമാക്കിയില്ല, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നല്ലേ. എനിക്ക് കാര്യമാക്കിയൊരു കാര്യമില്ലല്ലോ.
അങ്ങനെ ഉമ്മാക്ക് വയറുവേദനയാണ്. പിന്നെ എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം എന്തായാലും, അല്ല വേറെ നിവർത്തില്ലല്ലോ. ഇവളതും അതെ, ഇവൾക്കും കുറവില്ലല്ലോ ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ കുഞ്ഞോൾക്ക് പിന്നെ വലിയ സീനൊന്നുമില്ല, ഇട്ട് നടക്കണം എന്നുള്ളൂ. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ഇവൾക്ക്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഇട്ട് പ്ലാസ്റ്റർ ഇട്ട് ഒരു മാസം നടക്കണം, അത് കഴിഞ്ഞ് 6 മാസം ബെൽറ്റ് ഇട്ട് നടക്കണം.
അനക്കൊന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു വേദന ഉണ്ടാവില്ല. ഉമ്മ ചെന്ന് ചോദിക്കാൻ എനിക്ക് എന്താ അവിടെ പോയാലും എപ്പോ വേദനയും വരുത്തുവാണല്ലോ. സത്യ. ഹോസ്പിറ്റലും പോണ്ട, എവിടെയും പോണ്ട.
അങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇത് സെറ്റാകാൻ വേണ്ടി നോക്കാം. എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട് ടെൻസി, കുഴപ്പമൊന്നുമില്ലായിരിക്കാൻ വേണ്ടിയിട്ടേ.
ഉം.
പിന്നെ എന്നാ ഈ പോണ്?
പോവാനായി.
9 മാസം ലാസ്റ്റ് അല്ലേ?
ഉം. അത് എവിടെയുള്ള ചടങ്ങാ?
എത്ര 7-ാം മാസം ലാസ്റ്റ് ആണ്?
ഇങ്ങോട്ടെങ്ങനെ
അല്ല അങ്ങനല്ല, എന്നാലും.
ഉറപ്പിച്ചിട്ടില്ല ഒന്നും.
ഇപ്പം എത്ര മാസമായി?
6 മാസം തുടങ്ങി.
6. 6 തുടങ്ങി ഗൈസ്. അപ്പോൾ പോവാനായി ഏകദേശം അല്ലേ? പോണ്ടടി, 9 മാസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ,
എന്തിനാണേക്കും?
വെറുതെ രസമല്ലേ. എല്ലാവരും എപ്പോഴാണ് പോകല അപ്പോൾ?
എല്ലാരും 7-ാം മാസം.
അങ്ങനെയല്ലേ? എൻ്റെ അവിടെ പ്രത്യേകിച്ച് ചടങ്ങ് എന്തെങ്കിലും?
I don't know.
അതിനെപ്പറ്റിയൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. കൊണ്ടുപോണ കാര്യങ്ങൾ പരിപാടി ഉണ്ടാക്കണോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. എത്ര അങ്ങനെ എപ്പോഴാണ് പോകണം അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഉള്ളത് നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിക്കണം. വലിയൊരു സംഭവമാക്കണമെന്നില്ല അല്ലല്ലോ.
പരിപാടി വെക്കാത്ത നല്ലത്.
ആ
എന്തിനാ നിങ്ങൾക്ക് സന്തോഷിക്കാനല്ലേ?
എന്ത് സന്തോഷം?
പക്ഷെ ആ കൈ കൊണ്ടി.
അതെന്താ കൈ കൊട്ടിട്ട് സന്തോഷിക്കണേ?
ഞാൻ ഇവിടുന്ന് പോന്നതിനെ കൊണ്ട്.
അന്നാ അങ്ങനെ ആയിക്കോട്ടെ, 9 മാസത്തിൽ പോയാൽ മതി. അപ്പൊ ഞാൻ കൈ കൊട്ടിക്കോളാം. ഓക്കെ, 9 മാസത്തിൽ ഫിക്സ്.
വേണ്ട.
കയ്യാട്ടെ.
ഇല്ല.
അങ്ങനെ മതി, അങ്ങനെ മതി, ഫിക്സ് ആയിട്ട് കയ്യട്ടെ. ഞാൻ ഉമ്മാനോട് പറയട്ടെ പോയിട്ട്.
ആരുടെ? ആ,
ഓള് 9 മാസത്തിൽ പോണുമ്മ പറയട്ടെ.
മോതിരം കുടുങ്ങിപ്പോയി.
ജി പ്ലേറ്റ് മാറ്റണ്ട.
മോതിരം കുടുങ്ങിപ്പോയി. സീരിയസ് ആയിട്ടതാ.
ആ ഫയർഫോഴ്സിനെ വിളിക്കാട്ടോ. കണ്ടില്ലേ, ഒരു പെണ്ണിന്റെ മോതിരം ഫയർഫോഴ്സ് എടുക്കണ എടുക്കണോ? ഞാൻ വിളിക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, 101 വിളിച്ചോട്ടെ.
ഇത് മുറിക്കാണ്ട് ആരെ, ഇത് മുറിക്കാണ്ട് ആരാ എടുത്തരിക?
ആ എന്നെ ഫയർഫോഴ്സ് വിളിക്കട്ടെ, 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 വിളിക്കട്ടെ.
സീനായതാ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗെയ്സ്. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട്? മൂത്രച്ചൂടല്ലാണ്ട്
വേറൊരു പ്രശ്നമില്ല. വേറെ ഒരു പ്രശ്നവുമില്ല.
വേറെ
വേറൊരു പ്രശ്നവുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഒറ്റ മൂത്രപ്പഴുപ്പ് പിന്നെയും വന്നതേ പ്രശ്നമുള്ളൂ. കുറച്ചായി ഇപ്പോൾ ഒരു പ്രശ്നമില്ലാണ്ട് നല്ലോണം പോകുന്നു. അല്ല ഉണ്ട് കേട്ടോ, കണ്ണിനൊക്കെ പ്രശ്നം മാറി ഇപ്പം വന്നൊക്കെയുള്ളൂ. എന്നിട്ടും ഉണ്ട് ഇവിടെ ഒരു പൊക്കള.
മോൾക്കുള്ള കഞ്ഞി എത്തി ഗൈസ്.
ഞാനകത്ത് കഞ്ഞി കുടിച്ചോക്കാം.
കഞ്ഞി വെച്ചാ കഞ്ഞി കുടിച്ചാണ് കുട്ടികൾ, കഞ്ഞി കുടിച്ചാണ്. ഉപ്പേരിയോ?
തരുവ കഞ്ഞി ചോറാ.
കഞ്ഞിക്കോണം. എങ്ങനെയുണ്ട്?
ഒരു കുറവുമില്ല.
ഉദ്ദേശിച്ച കഞ്ഞി എങ്ങനെ ഉണ്ടെന്നാണ്.
അടിപൊളി.
കുടിച്ചില്ലല്ലേ? ഇനി കുടിച്ചില്ലല്ലോ അഭിപ്രായം പറയല്.
അരി മാറിയിരിക്കുമല്ലോ.
അരി പുതിയ അരിയാണേ. ഞാൻ എന്തൊക്കെ കാണാണ്ട്. എന്താ അടുത്ത ഇതൊക്കെയുള്ള കഞ്ഞിയാണ് ഗൈസ്. നമ്മളൊക്കെ കഞ്ഞിയപ്പോ
നിങ്ങളാദ്യം കഞ്ഞിയല്ലേ?
ഇജാണ് കഞ്ഞിപ്പോ.
നിങ്ങളാദ്യം കഞ്ഞിയല്ലേ?
അയ്യോ, കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി വേണ്ടേ? ഞങ്ങളെല്ലാരും കഞ്ഞിയാ. അവള് പിന്നെ പൈസക്കാരാണ്, അതുകൊണ്ട് പിന്നെ അവൾക്ക് കഞ്ഞിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ പിന്നെ പാവങ്ങളായതുകൊണ്ട് ഞങ്ങൾക്ക് കഞ്ഞി അത്യാവശ്യമാണ്. എന്താ ഒപ്പം കണ്ടില്ല, എൻ്റെ ഫേവറേറ്റ് ഉപ്പേരിയാണ് കേബേജ് ഉപ്പേരി. എന്താ അത് വല്ലാണ്ട് കൂട്ടണ്ട കേട്ടോ, അതൊക്കെ വേണം.
എനിക്ക് ചോറ് മതിയെന്നു.
വേണ്ട വേണ്ട, കഞ്ഞി കുടിക്കും. അത് കഞ്ഞി എന്തിനാ കുടിക്കാൻ പറയണ അറിയാം? മൂത്രച്ചൂട് മാറാനാ, അല്ലാണ്ട്.
ആ വെള്ളം മാത്രം എടുത്ത് കുടിക്കും.
എങ്ങനെ
വെള്ളം മാത്രം മുക്കി കുടിക്കും.
വേണ്ട, അത് കുടിച്ചോ. ഇത് വെള്ളം അങ്ങനെ കുടിച്ചാൽ, വെള്ളം മാത്രല്ല, അങ്ങനെ അങ്ങനെ കുടിച്ചാലും മതി. അപ്പൊ കുറച്ച് വെള്ളം പൊട്ട് അത്ര അങ്ങനെ മുക്കല്ലേ. അല്ലാ അല്ലാ,
വെള്ളം ഓർക്കാൻ കോരി കുടിച്ചൂടാ.
യെസ്. അപ്പോൾ കഞ്ഞി എങ്ങനെ കുടിക്കണ്ടേന്ന് മനസ്സിലായില്ലേ? ഇവിടെ വന്നിട്ട് അവിടുന്ന് കഞ്ഞി കുടിക്കലില്ല. ഓക്കെ, അപ്പം അങ്ങനെ കഞ്ഞി കുടിക്കണ്ട കേട്ടോ. നീ ഉപ്പേരി നോക്കാം, നല്ല ടേസ്റ്റ് ആവും.
അച്ചാറ് വേണം, ഞാൻ ചമ്മന്തിൻ്റെ.